Hello, welcome back to our channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സൂപ്പർ സോഫ്റ്റ് മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് അരിപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഏതൊരു വീട്ടമ്മയ്ക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്ക് കൂടിയിട്ടാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കേക്ക് ഉണ്ടാക്കുന്ന പാത്രം അല്ലെങ്കിൽ കേക്ക് ടിൻ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ പുരട്ടി അതിൽ ബട്ടർ പേപ്പർ ഇട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് normal A four sheet oil പുരട്ടിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇവിടെ മെഷർമെൻറ്റ് കപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇതുപോലെ നമ്മൾ വീട്ടിലുള്ള സാധാരണ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സേപ്പാട് തന്നെ അരിപ്പൊടി എടുക്കരുത്. അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്പൂൺ വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുകൾ ഭാഗം തട്ടിക്കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂണോളം ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും അളവുകളൊന്നും തെറ്റാതെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇടുക. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. നമ്മുടെ അളവുകളൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കേക്ക് ഫ്ലോപ്പായി പോവും. അപ്പോൾ അതുകൊണ്ട് ഈ അളവുകളൊക്കെ ശ്രദ്ധിച്ച് തന്നെ സ്പൂൺ വെച്ച് ഇടാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് അരിച്ചെടുത്താൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ടൊക്കെ വരുള്ളൂ. പിന്നെ അതിൻ്റെ തരികളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യം തന്നെ ഇത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊടിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കേക്കിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കുക. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ രണ്ട് കോഴിമുട്ടയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കണം. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടായിരിക്കരുത്, നല്ല ഡ്രൈ ആയി തന്നെ ഇരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുട്ടയുടെ സ്മെല്ല് അതുപോലെ തന്നെ രുചിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മിനിറ്റ് നേരം നന്നായിട്ട് അടിച്ചെടുത്തതാണിത്. അങ്ങനെ അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെ നല്ല പതഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് ഓയിലാണ്. ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ എന്ത് ഓയിലായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടിയും അടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ക്രീമി പരുവത്തിലായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഓയിലും കൂടി ചേർത്തപ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള പൊടികൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്, കുറേശ്ശെയായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം വീണ്ടും പകുതി പൊടി എടുക്കുക, വീണ്ടും അതിലേക്കിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. അത്രേ ചെയ്യണ്ടൂ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മുടെ ബാറ്റർ നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുക. ആ പാല് തിളപ്പിച്ചാറിയതായാലും പ്രശ്നമില്ല, അല്ലെങ്കിൽ തിളപ്പിക്കാത്തതായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തിളപ്പിച്ചാറിയ പാലാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്റർ നമുക്കിനി രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റിയെടുത്ത് വയ്ക്കണം. ഒന്ന് വാനില സ്പോഞ്ച് കേക്കിനുള്ളതും മറ്റേത് കോഫി പൗഡറിൻ്റെ മിക്സ് ചേർക്കാനായിട്ട് മാറ്റിയെടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു ഏകദേശം പകുതി കണക്കാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ബാറ്റർ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്കാണ് ഇനി നമ്മുടെ കോഫി പൗഡറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കോഫി പൗഡറിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട് നമുക്ക് കോഫി പൗഡറിൻ്റെ മിക്സ് റെഡിയാക്കണം. അപ്പോൾ അതിൽ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കോഫിയുടെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സാധാരണ കോഫി ബ്രൂവിൻ്റെ കോഫി പൗഡർ ആയാലും ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സാധാ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്ത കോഫി പൗഡറിൻ്റെ മിക്സ് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാപ്പിപ്പൊടിയുടെ മിക്സ് ഒഴിച്ചതിന് ശേഷവും നമ്മൾ ഈ ബാറ്റർ എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ കോഫി പൗഡറിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാനില സ്പോഞ്ച് കേക്കും കോഫി പൗഡറിൻ്റെ ബാറ്ററും റെഡിയായി. അപ്പോൾ നമുക്കിനി കേക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കേക്ക് ടിൻ എടുക്കുക. അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ കോഫി പൗഡർ ചേർക്കാത്ത, അതായത് വാനിലയുടെ ബാറ്റർ ഇതിൻ്റെ നടുക്കായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അതിലൊരു മൂന്ന് സ്പൂണോളമാണ് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്.
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നടുക്ക് തന്നെയായിട്ട് കോഫി പൗഡറിൻ്റെ ബാറ്ററും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഒന്നിടവിട്ട് ഈ വാനിലയുടെ ബാറ്റർ ഒഴിക്കുക, അതുപോലെ തന്നെ കോഫി പൗഡറിൻ്റെ ബാറ്റർ ഒഴിക്കുക. അത് ഇങ്ങനെ നടുക്കായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക, എന്നാലേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയതിന് ശേഷം കേക്ക് ടിൻ റെഡിയാക്കാൻ നിൽക്കരുത്. കേക്ക് ടിന്നൊക്കെ നേരത്തെ റെഡിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ കേക്കിൻ്റെ ബാറ്ററും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് അത്ര സോഫ്റ്റ് ആവുകയോ അതുപോലെ നടുഭാഗം കുഴിഞ്ഞു പോവുക അങ്ങനത്തെ ഇതൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ കേക്ക് ടിന് ഇത്തിരി വലിപ്പമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും എളുപ്പത്തിൽ ഒന്നും കൂടിയും ഇതിലായിട്ട് ഇങ്ങനെ പൊന്തി വരാനും കേക്കിന് കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാവാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ എല്ലാം തന്നെ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ അടിയിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും ഇതുപോലെ വരയ്ക്കുക. അതുപോലെ തന്നെ മേളിൽ നിന്ന് താഴേക്കായിട്ടൊക്കെ വരയ്ക്കുക. അപ്പോൾ നല്ല ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ കേക്ക് ഉണ്ടാക്കുന്നത് ഇതുപോലൊരു കടായിലാണ്. അപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഈ കടായി ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ കടായി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുക്കറിലായാലും ഇതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് ചൂടാക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡ് വെച്ചതിന് ശേഷമാണ് ഈ കേക്ക് ടിൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എയറൊന്നും പൂ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മൂടിയിലുണ്ടായിരുന്ന ഹോള് ഒരു പേപ്പർ വെച്ച് അടച്ചും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം, കേക്ക് നന്നായിട്ട് കുക്കാവാനായിട്ട്. അപ്പോൾ കേക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയാതെ നമ്മൾ തുറന്ന് നോക്കരുത്. അതല്ലാന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കുമ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ താഴേക്ക് തന്നെ ഇറങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കേക്ക് ഏകദേശം നല്ലോണം കുക്കായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ടൂത്ത് പിക്കൊക്കെ വെച്ച് തൊട്ട് നോക്കുമ്പോൾ അതിൽ ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഇനി അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കേക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് ഇനി ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്ക് ടിന് ഇത്തിരി വൈഡായതുകൊണ്ടാണ് അത് കുറച്ച് ഹൈറ്റ് കുറവായിട്ട് വന്നത്. പക്ഷേ നല്ല സൂപ്പർ സോഫ്റ്റ് കേക്കായിട്ട് തന്നെയാണ് വന്നത്. അരിപ്പൊടിയാണെന്നുള്ളത് തോന്നും കൂടിയില്ലായിരുന്നു.
സാധാരണ നമ്മൾ മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന അതേ ഒരു സീബ്ര കേക്ക് അല്ലെങ്കിൽ മാർബിൾ കേക്കിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ കൊടുക്കാനും മറക്കരുത്. കാരണം എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇനിയും videos ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ thank you thank you for watching.